പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരുന്നത്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എത്താൻ പോവുകയാണ്. ഈ മാസം തന്നെ കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവായ രണ്ടായിരം രൂപയുടെ വിതരണമുണ്ട്. കൂടാതെ തന്നെ അടുത്ത് അടുത്തതായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത് ക്ഷേമ പെൻഷൻ. ക്ഷേമ പെൻഷനും ഇപ്പോൾ ഉടനെ തന്നെ നേരത്തെ തന്നെ തുകയുടെ വിതരണം ഉണ്ടാകും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നോക്കാം വിശദമായിട്ടുള്ള അറിയിപ്പ്. നമുക്കറിയാം, ഈ ഒരു മാസത്തിൽ, അതായത് ജൂൺ മാസത്തിൽ മഴക്കാലമൊക്കെ വന്നു. അത് സാധാരണ രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വലിയ രീതിയിൽ പണിയൊന്നും ഇല്ലാത്തൊക്കെ ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ്റെയൊക്കെ ഒരു കാര്യമെന്ന് പറയുന്നത് അത് വലിയൊരു സഹായമാണ് ഈ ഒരു മാസങ്ങളിലൊക്കെ ലഭിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപയൊക്കെ ലഭിക്കുന്നത് ഈ മഴക്കാല സമയത്തൊക്കെ അതാത് മാസങ്ങളിൽ ലഭിക്കുന്നത് ഇത് കിട്ടുന്ന വീടുകളിലൊക്കെ വലിയൊരു സഹായം തന്നെയാണ്. അപ്പോൾ ഇതാ ഇത് കൂടാതെ തന്നെ മൂവായിരത്തി അറുന്നൂറ് രൂപയാണ് ഈ ഒരു മാസം നമുക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഒരു ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളുടെ വീടുകളിൽ ഒരുപക്ഷെ തീർച്ചയായിട്ടും ലഭിക്കുന്ന മറ്റൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി. കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രകാരം രണ്ടായിരം രൂപ ലഭ്യമാകുമ്പോൾ ഈ ഒരു ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപയും കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപയും കൂടെ കൂട്ടി മൂവായിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ള വളരെ സന്തോഷം നൽകുന്ന വാർത്ത അറിയിപ്പുകളാണ് നമുക്ക് ഈ ഒരു മണിക്കൂറുകളിൽ ലഭിക്കുന്നത്. ഇത് കൂടാതെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തന്നെ ക്ഷേമ പെൻഷൻ മസ്റ്ററിങ് ആരംഭിക്കുകയാണ്. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിന് രണ്ട് മാസമാണ് കാലയളവുള്ളത്. ഈ ഒരു രണ്ട് മാസ കാലയളവിൽ തന്നെ ഈ ഒരു മസ്റ്ററിങ് പൂർത്തീകരിക്കുവാൻ, ചെയ്ത് പൂർത്തീകരിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ഇത് ചെയ്ത് പൂർത്തീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ തടസ്സപ്പെടും. ക്ഷേമ പെൻഷൻ മസ്റ്ററിങ്ങിൽ നിങ്ങൾക്ക് ഈ ഒരു പൂർത്തീകരിക്കാൻ സാധിക്കുന്നില്ല, എന്തെങ്കിലും സാങ്കേതിക പിഴവുകൾ മൂലം ചെയ്ത് തീർക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് ഈ ഒരു പദ്ധതിയുടെ വിഹിതം കൈപ്പറ്റാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. പദ്ധതി പദ്ധതി ആനുകൂല്യം തുടർന്നും നിങ്ങൾക്ക് ഈ ഒരു മസ്റ്ററിങ്ങിൽ മസ്റ്ററിങ്ങിന് പകരം ലൈഫ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിക്കൊണ്ട് നൽകുവാൻ സാധിക്കും. കൂടാതെ വനിതകളായിട്ടുള്ള അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള ആളുകൾ, വിധവ വിധവകളായിട്ടുള്ള ആളുകൾ എല്ലാവരും തന്നെ ഈ ഒരു ഇത് ചെയ്യണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. പലരും ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ഒരു അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതുപോലെ തന്നെ വിധവ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അവർ വീണ്ടും റീ മാരേജ് ചെയ്യുകയോ അല്ലെങ്കിൽ റീമാരേജ് ചെയ്യുകയോ ചെയ്തിട്ടില്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമോ എന്നുള്ളൊരു കാര്യം, അതിൻ്റെ ഓരോ സമയത്തിനനുസരിച്ചാണ് ഈ ഒരു സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടത് എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഇപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്ത് പൂർത്തീകരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് കൂടാതെ തന്നെ അടുത്ത മാസത്തെ ആനുകൂല്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ ഒരു ജൂൺ മുതൽ ആഗസ്റ്റ് മാസം വരെയാണ്, ആഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് ഇതിന് സാവകാശം കൊടുത്തിരിക്കുന്നത്. ആ ഒരു സമയത്തിനുള്ളിൽ ഇത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഈ ഒരു ക്ഷേമ പെൻഷൻ തുക തടസ്സം വരുന്ന അല്ലെങ്കിൽ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. ഇത് വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു വാർത്താ അറിയിപ്പാണ്. ഈ ഒരു കാര്യം നിങ്ങൾ പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. അത്.